അസ്സലാമു അലൈക്കും. ദൈവം തമ്പുരാൻ്റെ കരുണാ കടാക്ഷങ്ങൾ നമ്മൾ ഏവരിലും സദാ വർഷിക്കുമാറാവട്ടെ. പ്രിയമുള്ള വേദിയിലും സദസ്സിലുമുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ ഒരു സർഗസമാജം തനിമ മാള ചാപ്റ്റർ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു സംഗമം കുറച്ച് വൈകിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഒന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരും അവരുടേതായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എത്രയും പെട്ടെന്ന് സംഗതികൾ അവതരിപ്പിച്ച് പെട്ടെന്ന് നമുക്ക് സമയം നിഷ്ഠ പാലിക്കേണ്ടതുണ്ട്. എങ്കിലും രണ്ട് വാക്ക് മാത്രം പറയുകയാണ്. തനിമ എന്ന് പറയുമ്പോൾ ഏകദേശം ഏഴ് വർഷത്തോളമായി മാള പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. തനിമ കലാ സാഹിത്യവേദി എന്നുള്ള ആ ഒരു സംഘം കേരളത്തിലൊട്ടാകെ ചാപ്റ്ററുകൾ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. മാളയിലും നമ്മൾ ഏകദേശം ഓരോ വർഷത്തിൽ പല പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. അതിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് പരിപാടികളാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ സംഘടിപ്പിച്ചത്. ഒന്ന് ഗാനാലാപന മത്സരമായിരുന്നു, മറ്റൊന്ന് കവിതാ രചനാ മത്സരമായിരുന്നു. കവിതാ രചനാ മത്സരം സംസ്ഥാനത്തൊട്ടാകെ നമ്മൾ ആളുകളെ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും നല്ല ഒരു സന്ദേശം നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനമർഹിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, കലയെക്കുറിച്ചുള്ള ഒരു ആധുനിക കാഴ്ചപ്പാട്, കലയെക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. തനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായും തനിമയ്ക്കുമുണ്ട് കലയെക്കുറിച്ചൊരു സങ്കല്പം. സൗന്ദര്യമുള്ള ജീവിതത്തിന് കല എന്നുള്ള ഒരു ആശയം മുൻനിർത്തിക്കൊണ്ടാണ് തനിമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല കലകളെയും കലാകാരന്മാരെയും അതുപോലെ തന്നെ അരികവൽക്കരി വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലകളെയും കലാകാരന്മാരെയും ഉയർത്തിക്കൊണ്ടുവരികയും അവർക്ക് അർഹിക്കുന്ന പ്രാധാന്യങ്ങൾ നൽകിക്കൊണ്ട് സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലേക്ക് അവരെ എത്തി എത്തിക്കുക എന്നുള്ള ഒരു ചുമതല കൂടിയാണ് തനിമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സംരംഭത്തിന് ഊഷ്മളമായ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാളയിലെയും പരിസര പ്രദേശങ്ങളിലെയും നമ്മുടെ എല്ലാ രാഷ്ട്രീയ മത രംഗത്തൊക്കെയുള്ള എല്ലാ ഉന്നത ആളുകളും ഒക്കെ നമ്മളുമായിട്ട് നല്ല സഹകരണമാണ് ഇതുവരെ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്ന് നമ്മളോട് സഹകരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഒരു ആശംസ, പ്രശംസ എല്ലാം അവർക്ക് അർഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വ്യക്തികളും വളരെയധികം താല്പര്യത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തനിമയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനായിട്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.